ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു പട്ടുപാവാട സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പട്ടുപാവാടകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ഒരു മോഡലാണ്. കാരണം ഹാൻഡ് വർക്കൊക്കെ നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളൊരു പട്ടുപാവാടയാണ്. നമ്മൾ എടുത്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. അപ്പം നമ്മൾ ഒരു 1.5 വയസ്സായ ഒരു കുട്ടിക്കാണ് നമ്മൾ ഈ ഒരു പട്ടുപാവാട സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മൾ അളവിനൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ അവർക്ക് കാല് ഞാൻ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തൊരു പാവാട ഉണ്ടായിരുന്നു. ആ പാവാട ഇച്ചിരി മുട്ടിൻ്റെ താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ പട്ട് പാവാടയാകുമ്പോൾ ഇച്ചിരി കാലിൻ്റെ പാദം വരേക്കും ഇറക്കം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു അളവിനാണ് നമ്മൾ പാവാട കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് നല്ല ചില്ലി റെഡ് ബ്ലൗസാണ്. ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത് പോളിക്കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ആ പാകത്തിനൊക്കെ അളവുകളൊക്കെ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിൽ ഹാൻഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഹാൻഡ് വർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ വർക്ക് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നും ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്തു. കാരണം എനിക്ക് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കണക്ക് കൂട്ടലും അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക. എങ്ങനെയാണ്, എവിടെ നിന്ന് തുടങ്ങണം, എന്താണെന്നൊക്കെ അറിയാൻ പാടില്ലാത്തത് കൊണ്ട് അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്തിട്ട് ഹാൻഡ് വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അവർ ഫോട്ടോയൊക്കെ നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ പിന്നാലെ ഇട്ട് തരാം. നിങ്ങൾ ഇത് രണ്ട് സെയിം ആയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതൊന്ന് പറയുക. ഞാനങ്ങനെ ഒരു ഭാഗത്തേക്ക് ഫ്രണ്ട് പീസാണ് ആദ്യം കട്ട് ചെയ്യുന്നത്. ആദ്യം ഒരു ഭാഗത്തേക്ക് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം ചോക്കിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് മറുവശത്തേക്കും അതിൻ്റെ ഒരു പ്രിൻ്റ് വരാൻ കണക്കിന്, നമ്മൾ അടയാളപ്പെടുത്തിയത് വരാൻ കണക്കിന് ഞാനൊന്ന് നമ്മൾ ചേർത്ത് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മാർക്ക് ഇപ്പുറത്തും പതിയുമല്ലോ. അങ്ങനെ പതിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു വ്യക്തത കുറവ് തോന്നി. കാരണം പിന്നെ ഞാൻ ആ ഒരു ചെറിയൊരു ഷെയ്ഡിൻ്റെ പുറത്തൂടെ തന്നെ പിന്നെയും വരച്ച് ആണ് നമ്മുടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വരച്ച് കഴിഞ്ഞതിന് ശേഷം അപ്പുറത്തും രണ്ട് സൈഡിലും വരച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം ഷോൾഡറും ആം ഹോളും ഒക്കെ നമ്മൾ നോക്കണമല്ലോ. അതൊക്കെ നോക്കി അളവെടുത്ത് അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഹാൻഡ് വർക്ക് തുടങ്ങുന്നത്. നമ്മൾ ഹാൻഡ് വർക്ക് തുടങ്ങുമ്പോൾ തന്നെ ആദ്യമായിട്ടാണെന്ന് പറഞ്ഞു. നല്ല വലിയ ഫ്രെയിമിലാണ് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. 18 ഇഞ്ചിൻ്റെ ഫ്രെയിമാണിത്. അപ്പോൾ ഈ ഫ്രെയിമിൽ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം വയ്ക്കാനൊക്കെ ഇച്ചിരി പ്രയാസപ്പെട്ടു. ഇത്രയും വലിയ ഫ്രെയിമാണ്, നമുക്കതൊന്ന് വലിയ പ്രാക്ടീസ് ഇല്ലാത്തത് കാരണം നമ്മളതൊന്ന് വച്ച് തുണിയൊന്ന് ഡ്രസ്സ് അതിൽ വച്ചൊന്ന് ടൈറ്റാക്കി എടുക്കണമല്ലോ. നമ്മൾ തട്ടുമ്പോൾ ടപ്പ് ടപ്പ് എന്നുള്ള സൗണ്ട് കേൾക്കണം. അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. മെഷീനിലൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല പോലെ ബലത്തിൽ തന്നെ ഇരിക്കണം തുണി. അങ്ങനെ നമ്മളിപ്പോൾ തുണികളൊക്കെ അങ്ങനെ വെച്ചതിന് ശേഷം അളവിന് പാകത്തിനൊക്കെ വലിച്ച് വെച്ചതിന് ശേഷം നമ്മളതിൻ്റെ സ്ക്രൂ ഒന്ന് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ലൂസായി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശേഷം ഞാൻ തട്ടി നോക്കുന്നത് പോലെ അല്ലുക്കുട്ടനൊക്കെ വന്ന് തട്ടി നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ബീഡ്സ് സെലക്ട് ചെയ്തിട്ടുള്ളത് നല്ല പഞ്ചസാര പോലുള്ള വൈറ്റ് കളർ മുത്തും, പിന്നെ നമ്മൾ ഗോൾഡൻ കളർ ബീഡ്സ്, പിന്നെ ഗോൾഡൻ കളറ് സീക്വൻസ്, പിന്നെ വൈറ്റ് കളറ് പേളിൻ്റെ മുത്ത്. ഇത്രയാണ് ഞാൻ സെലക്ട് ചെയ്തത്. നമുക്ക് എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ ഒരു സീക്രട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പേളിൻ്റെയും മറ്റേ പഞ്ചസാര പോലുള്ള മുത്തുണ്ടല്ലോ വൈറ്റ്, അതിൻ്റെ ആവശ്യം ഇതിലില്ല. കാരണം ഗോൾഡൻ കളർ സീക്വൻസും ഗോൾഡൻ കളർ മുത്തും തന്നെ മതി. അവർ തന്ന ഡിസൈൻ ഞാൻ പിന്നെയാണ് ഒന്നുകൂടെ സൂം ചെയ്തൊക്കെ നോക്കിയത്. അപ്പോൾ അത് തന്നെ മതി നമ്മുടെ ഡിസൈൻ ഒന്ന് കളറായി വരാനായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് തുടങ്ങി പിറ്റേ ദിവസം അയക്കാനുള്ളതാണ്. ഇത് തുടങ്ങിയപ്പോഴത്തേക്കെൻ്റെ ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ കേസ് വന്നു. നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു കുട്ടിക്ക് ചെറുതായിട്ട് മൂക്കിലേക്ക് നെല്ലിക്കൻ്റെ കുരു പെട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടിയെ കൊണ്ട് നമ്മൾ ആശുപത്രിയിൽ പോയി. പോയപ്പോഴത്തേക്കും അത് ഇവിടെ പറ്റില്ല, വേറൊരു സ്ഥലത്തേക്ക് വിട്ടു, ENT സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി തിരിച്ച് വന്നതിന് ശേഷം ഒരു രാത്രിയിലാണ് നമ്മൾ പിന്നെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ഒത്തിരി സമയം വേണ്ടി വരും. കാരണം ഹാൻഡ് വർക്ക് ചെയ്യുന്നവർക്കറിയാം ഒരുപാട് സമയം. ചെറിയ വർക്കാണ്, പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ എന്ന് തോന്നും. പക്ഷേ അത് എത്ര മണിക്കൂറുകളെടുത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത്. ഇതെനിക്കൊരു ഏകദേശം 1.5-2 മണിക്കൂറോളം ഞാനിതെടുത്തു. കാരണം അത്രയും ടൈം വേണ്ടി വരും നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്തു. സ്റ്റിച്ച് ചെയ്ത് ഓരോന്നും ഞാനിങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് മോനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. എനിക്ക് സ്റ്റിച്ച് ചെയ്യണം, വീഡിയോ ഇപ്പോൾ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ മോനെ ഏൽപ്പിച്ചു. അവൻ വീഡിയോ ഒക്കെ എടുത്തു തന്നു, ഭംഗിയായിട്ട് എടുത്തു തന്നു. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഓരോ ബീഡ്സായിട്ട് എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എടുത്ത് വെച്ച് അതിൻ്റെ ഇടയ്ക്ക് സീക്വൻസൊക്കെ വെച്ച് നല്ല രസമുണ്ട് തയ്ക്കാനായിട്ട്. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ തയ്ക്കുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് വേണം നമുക്കിതൊക്കെ ചെയ്യാനായിട്ട്. ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഇതൊന്നും നമ്മളെ കൊണ്ട് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തു. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ ഓരോന്നും ഫൈനലൈസ് ചെയ്ത് നോക്കുവാണ്, നമ്മുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റി, പ്രതീക്ഷിച്ചതിലും നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അവർ ഫോട്ടോ എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ വർക്ക് ചെയ്ത് കസ്റ്റമർക്ക് അയച്ചു കൊടുത്തപ്പോഴും ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തപ്പോഴും അവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മോളിട്ട ഫോട്ടോയൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് പുറകെ ആ മോളിട്ട ഫോട്ടോ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കുറേ ടൈം എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്കൊക്കെ ഫിനിഷ് ചെയ്യുന്നത്. കാരണം നമുക്ക് അത്രയും വർക്ക് കുറച്ചിങ്ങനെ നമുക്ക് ചെയ്ത് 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 ചെയ്തെടുക്കാനായിട്ട് ഓരോ ബീഡ്സായിട്ട് എടുത്ത് ചെയ്യാൻ, നമ്മൾ ആരി വർക്ക് ചെയ്യുന്നത് പോലെ അത്ര സ്പീഡിൽ ഞാനത്ര എക്സ്പീരിയൻസ്ഡ് അല്ല, എന്നാലും നമ്മളെക്കൊണ്ട് മാക്സിമം പറ്റും എന്ന് വിചാരിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്രതിസന്ധി തരണം ചെയ്ത് എന്ത് വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു ഡ്രസ്സ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും നന്നായിട്ട് കിട്ടും എന്നുള്ളത്. ആ മോളിട്ടിട്ടുള്ള ഫോട്ടോ കണ്ടിട്ടാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാനിത് ആരി വർക്കല്ല, സോറി, ബീഡ്സ് വർക്കൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഒരു ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ഫൈനൽ ലുക്കൊന്ന് നോക്കി. അതിനുശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരുന്നത് അങ്ങനെ നമ്മൾ ബ്ലൗസൊക്കെ നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തു. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാവാടയും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്തു. നമ്മുടെ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു മിനുക്ക് പണിയുണ്ടല്ലോ, അതാണ് നമ്മൾ പാവാടയിലേക്ക് ഒരു ചെറിയ കുഞ്ചലമൊക്കെ വെച്ച് നമ്മുടെ ബ്ലൗസ് പീസിന്റെ കട്ടിങ് പീസ് വെച്ചിട്ട് തന്നെ നമ്മൾ കുഞ്ചലമൊക്കെ സെറ്റാക്കി. അതൊക്കെ പെട്ടെന്ന് തോന്നിയൊരിതാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയിൽ ഡബിൾ ലെയർ വരുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ കുഞ്ചലം സെറ്റാക്കിയിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ അത് ഡ്രസ്സിലേക്ക് എങ്ങനെ ഫിക്സ് ചെയ്യുമെന്നുള്ളതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊരു ബോ പോലെ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ഡ്രസ്സിലേക്ക് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സൂചി നൂല് ഉപയോഗിച്ചൊക്കെ നമ്മളതൊന്ന് ശക്തമായിട്ടൊന്ന് കെട്ടിയതിന് ശേഷമാണ് നമ്മൾ പാവാടയുടെ ഒരു സൈഡിലേക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗത്തേക്ക് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് നമ്മുടെ ബ്ലൗസിന്റെ. പിന്നെ നമ്മൾ തലയിലേക്ക് വെക്കാനായിട്ട് ഒരു ഹെയർ ബാൻഡ് കൂടെ ഒന്ന് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹെയർ ബാൻഡിനുള്ള പണിയൊക്കെ തുടങ്ങി. അങ്ങനെ നമ്മൾ നമ്മുടെ ഡ്രസ്സിന്റെ മെറ്റീരിയലിന്റെ ബാലൻസ് കൊണ്ട് തന്നെ നമ്മളൊരു ബോയും സെറ്റ് ചെയ്തു. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ അത് ബോയ്. പിന്നെ അതിനെ നമ്മൾ ഹെയർ ബാൻഡിൽ നമ്മൾ ഗം ഉപയോഗിച്ച് ഒട്ടിച്ച് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാനായിട്ട് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ഹെയർ ബോ റെഡിയായി. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. നമ്മുടെ ഈ ഗം ഏതാണെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നോ വീഡിയോസ് ചെയ്യണമെന്നോ ആഗ്രഹമുള്ളൊരു കമൻറ്റിലായിട്ട് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോസ് അങ്ങനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ എന്ത് അഭിപ്രായമായാലും കേട്ടോ, നെഗറ്റീവായാലും പോസിറ്റീവായാലും അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്ത് സംശയം ഉണ്ടെങ്കിലും അത് നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ മോഡൽ ഏതാണ് എന്നുള്ളത്, അത് കസ്റ്റമർ അയച്ചു തന്ന മോഡൽ ഏതാണെന്നുള്ളത് ഇതിനൊപ്പം തന്നെ അയക്കുന്നതായിരിക്കും. നമ്മളങ്ങനെ ഇതിനെയൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ അന്ന് തന്നെ കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊറിയർ അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമറുടെ ഫോട്ടോ കൂടെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറന്നു പോകരുത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് റിപ്പീറ്റായി പോകുന്നുണ്ടെന്ന് അറിയാം, എന്നാലും നിങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറയുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thank you for watching.